sheejas World എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നൊരു ഡയറ്റ് പ്ലാനിൻ്റെ ഭാഗമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഡിന്നറിന് വേണ്ടിയിട്ട് ഞാൻ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ളൊരു ഓംലേറ്റാണ് ഉണ്ടാക്കി കാണിക്കുന്നത് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ 2 മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. അതിലേക്ക് 2 ടീസ്പൂൺ ഓട്സ് ഇട്ട് കൊടുത്തു. പിന്നെ ഒരു പകുതി തക്കാളി, പകുതി സബോള കുരു ചെറുതായി അരിഞ്ഞതും, പിന്നെ പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, കുറച്ച് മല്ലിയില അരിഞ്ഞത്, കുറച്ച് ബീൻസ് തോരനുണ്ടായിരുന്നു അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്ത് 1/2 ടീസ്പൂൺ ക്രഷ്ഡ് ചില്ലിയും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഞാൻ ചെറിയൊരു കഷ്ണം ബട്ടറാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് നമുക്ക് നല്ലൊരു പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ളൊരു ഓംലെറ്റാണ്. നമുക്കിത് ഡിന്നറിന് വേറെ ഒന്നും കഴിക്കേണ്ട, അത് മാത്രം കഴിച്ചൊരു ഗ്ലാസ് ഗ്രീൻ ടീ കുടിച്ചാലും മതി. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ ബട്ടറൊക്കെ മെൽട്ടായി വന്നിട്ടുണ്ട്. ഞാൻ അതിലേക്ക് നമ്മുടെ മിക്സ് ഒഴിച്ച് കൊടുക്കുക. ഇനി സിമ്മിലിട്ടിട്ടൊന്ന് മൂടി വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മുട്ട ഒരു വശം വെന്ത് വന്നിട്ടുണ്ട്, മറിച്ചിട്ട് കൊടുക്കാം. ഇത് കുറച്ച് തിക്കായ കാരണം കൊണ്ട് മറിച്ചിടുമ്പോൾ കുറച്ച് പൊട്ടും. അപ്പോൾ പിന്നെ അത് സാരമില്ല കേട്ടോ, അത് നമ്മൊന്ന് കട്ട് ചെയ്ത് കൊടുത്ത് മറിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിരിക്കും. അപ്പോൾ നമ്മുടെ മുട്ട ഓംലേറ്റ് റെഡി ആയിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് ലഞ്ചിന് വേണമെങ്കിൽ ഉപയോഗിക്കാം, ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കാം, ഇത് മാത്രം കഴിക്കണം. അപ്പോൾ എങ്ങനെയുണ്ട് ഇന്നത്തെ എൻ്റെ മുട്ട ഓംലേറ്റ് ഉണ്ടാക്കിയത്? എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.